ഒരു കളക്ടറെ നേരിൽ കണ്ട് സംസാരിക്കണം എന്ന മോഹം I A എസുകാരിയാക്കി. മലയാളികളുടെ ചങ്കൂറ്റമായ സബ് കളക്ടർ രേണുരാജ് പഠിച്ചത് ഡോക്ടറാകാൻ. Devikulam sub collector doctor Renu Raj ആദ്യ അവസരത്തിൽ തന്നെ I A S പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ മലയാളികളുടെ അഭിമാനം. ചെയ്യുന്ന ജോലികളോട് നൂറ് ശതമാനം ആത്മാർത്ഥത പുലർത്തുന്നതിന് അധിക്ഷേപം ഉയരുമ്പോഴും ചങ്കൂറ്റത്തോടെ അവർ പറഞ്ഞു, ഞാൻ മുന്നോട്ട് തന്നെ പോകും. രണ്ടായിരത്തി പതിനഞ്ചിൽ I A S പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടിയ മകളെ ചേർത്ത് നിർത്തി രേണുവിന്റെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ കാലം തെളിയിച്ചിരിക്കുന്നത്. അവൾ ഒരു ഡോക്ടറായി തുടർന്നാൽ അവൾക്ക് മുന്നിലെത്തുന്ന രോഗികൾക്ക് മാത്രമേ സഹായം ലഭിക്കൂ. എന്നാൽ ഒരു I A എസുകാരിയായാൽ ലക്ഷക്കണക്കിന് പേരെ സഹായിക്കാനാകും. ആ മകൾ നേരിനൊപ്പം നിലനിൽക്കുന്നു. ഏത് പ്രതിസന്ധിയിലും ഉലയാത്ത മരമായി മാറിയിരിക്കുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ എം ബി ബി എസ് കഴിഞ്ഞ ശേഷമാണ് I A S സ്വപ്നവും പേറി രേണു ഇറങ്ങിയത്. ചങ്ങനാശ്ശേരി മലകുന്നം തുരുത്തി ശ്രീശൈലത്തിൽ എം കെ രാജകുമാരൻ നായരുടെയും വി എൻ ലതയുടെയും മകൾ. അച്ഛൻ കെ എസ് ആർ ടി സിയിൽ ഡി ടി ഒ ആയിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും പറയുമായിരുന്നു, മോൾ പഠിച്ച് കളക്ടറാകണം. ഹൈസ്കൂളിലെത്തിയപ്പോൾ അച്ഛനോട് ഒരു മോഹം പറഞ്ഞു, ഒരു കളക്ടറെ നേരിൽ കണ്ടൊന്ന് സംസാരിക്കണം. അന്ന് മിനി ആന്റണിയാണ് കോട്ടയം ജില്ലാ കളക്ടർ. മുൻകൂട്ടി അനുമതി വാങ്ങി അച്ഛൻ രാജകുമാരൻ നായർ രേണുവിനെയും കൂട്ടി കളക്ടറെ നേരിൽ കണ്ടു. സിവിൽ സർവീസിനെ കുറിച്ച് അറിയാൻ വന്ന പെൺകുട്ടിയെ കണ്ടപ്പോൾ കളക്ടർക്കും കൗതുകം തോന്നി. സൗഹൃദത്തോടെ സംസാരിച്ചു, സംശയങ്ങൾ നീക്കി. നന്നായി പഠിച്ചാൽ മോൾക്കും കളക്ടറാകാമെന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചാണ് രേണുവിനെ മിനി ആന്റണി യാത്രയാക്കിയത്. അന്ന് കണ്ട സ്വപ്നവും അനുഗ്രഹവും പാഴായില്ലെന്ന് പൂവറ്റൂർ ലതാലയത്തിലെ മരുമകൾ ഡോക്ടർ രേണുരാജ് തെളിയിച്ചു. എം ബി ബി എസ് ആണ് പഠിച്ചതെങ്കിലും malayalam ഐച്ഛികമായി എടുത്ത് പരീക്ഷ എഴുതിയ രേണുവിന്റെ ഇഷ്ടസാഹിത്യകാരൻ ഒ വി വിജയനാണ്. സുഗതകുമാരിയുടെയും ഒ എൻ വി കുറുപ്പിന്റെയും കവിതകളോടാണ് പ്രിയം. നൃത്തമാണ് പ്രിയപ്പെട്ട വിനോദം. പത്മ സുബ്രഹ്മണ്യം ആരാധനാപാത്രം. ന്യായമായ ആവശ്യവുമായി എന്റെ മുന്നിലെത്തുന്ന ഒരു സാധാരണക്കാരനും അനാവശ്യമായി ഒരിക്കൽ കൂടി എന്റെ മുന്നിൽ വരേണ്ടി വരില്ലെന്ന് രേണുരാജ് ചങ്കൂറ്റത്തോടെ പറയുന്നു. പഴയ മൂന്നാറിൽ മുതിരപ്പുഴയാറിന്റെ കരയിൽ ചട്ടം ലംഘിച്ച് വ്യവസായ കേന്ദ്രം നിർമ്മിക്കുന്നത് തടയാനെത്തിയ റവന്യൂ ഉദ്യോഗസ്ഥരെ കളക്ടർ ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചു. റവന്യൂ ഉദ്യോഗസ്ഥരെ തിരിച്ചയച്ച കളക്ടറുടെ നടപടിക്കെതിരെ S Rajendran M L A അധിക്ഷേപവുമായി രംഗത്തെത്തി. അവളിതെല്ലാം വായിച്ചു പഠിക്കണ്ടേ? സ്കെച്ചും പ്ലാനും അംഗീകരിച്ചിട്ടാണോ? എൻ ഒ സി വാങ്ങിച്ചിട്ടാണോ? നാളെ ഇവൾ ഉടക്കിയാൽ ഉദ്ഘാടനം ചെയ്യാൻ പറ്റുമോ? അവൾ ബുദ്ധിയില്ലാത്തവൾ, വെറും I A S കിട്ടിയെന്ന് പറഞ്ഞ് കോപ്പുണ്ടാക്കാൻ വന്നിരിക്കുന്നു. എം എൽ എയുടെ വിവേകശൂന്യമായ വാക്കുകൾ സി പി എമ്മിന് തന്നെ ഇപ്പോൾ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇതിനിടെ സബ് കളക്ടറെ പിന്തുണച്ച് റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരനും രംഗത്തെത്തിയതോടെ വിവാദം കൊഴുക്കുകയാണ്. ഒറ്റപ്പെട്ട രാജേന്ദ്രൻ എം എൽ എ ഇതിനിടെ ഖേദം പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും mangalam ഡോട്ട് കോം സന്ദർശിക്കുക.